ഹലോ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേസരി, പൈനാപ്പിൾ പഴമിട്ട കേസരി. അതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ്: പഴം ഒരു മൂന്നെണ്ണം, പൈനാപ്പിൾ ഒരു പകുതി, പഞ്ചസാര ഷുഗർ, ഫ്രൈ ആക്കിയ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ക്യാരറ്റ്, എലാച്ചി പൗഡർ, വറുത്ത റവ, നല്ല വറുത്ത റവ വേണം. പിന്നെ പാല് fresh milk, R K G sunflower എണ്ണ. ഒരു കിലോ റവക്ക് ഒന്നേ മുക്കാൽ ലിറ്റർ പാല്, അതിന്റെ അളവിലാണ് എടുക്കേണ്ടത്. ഒരു കിലോ റവക്ക് ഒന്നേ മുക്കാൽ ലിറ്റർ പാല്. അതുപോലെ ഞാൻ ഇപ്പോൾ രണ്ട് കിലോ റവ മൂന്നര കപ്പ് ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. അത് ഫ്രഷ് മിൽക്ക് പാലാണ്. പിന്നെ നമ്മൾ മുപ്പത് ആൾക്കുണ്ട സാധനമാണ് ഉണ്ടാക്കുന്നത്. മുപ്പത് ആൾക്ക്, മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കുണ്ട് ഐറ്റമാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആ ചട്ടി ചൂടായി, ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. ആർ കെ ജി നെയ്യ്, നെയ്യ് ഏതായാലും മോശമില്ല. പിന്നെ സൺഫ്ലവർ എണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. സൺഫ്ലവർ എണ്ണ, അതിലേക്ക് പഴം ഇടാം. പഴം ഇട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. പഴം ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ഇത് സ്പെഷ്യൽ വെറി വെറൈറ്റി ഐറ്റമാണ്. വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മളിപ്പോൾ കൂടുതൽ ആൾക്ക് ഉണ്ടാക്കുന്നത്, കുറച്ചാൾക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. രാവിലെ കഴിക്കാനും വൈകുന്നേരം ചായന്റെ കൂടെ കഴിക്കാനും നല്ല വെറൈറ്റി ഐറ്റമാണ്. ഇത് ചില ഹോട്ടലുകളിലെല്ലാം കിട്ടും. വെറൈറ്റി ഐറ്റം, നല്ല നല്ല കേസരി, അടിപൊളി. ആദ്യം പഴം റോസ്റ്റാക്കാം. അതിന്റെ കൂടെ പൈനാപ്പിൾ ഇടാം. പൈനാപ്പിൾ പൈനാപ്പിളും കൂടി റോസ്റ്റാക്കാം. പൈനാപ്പിളും റോസ്റ്റാക്കാം. ഒരു ബ്രൗൺ കളർ വരാം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തീ പൈനാപ്പിൾ റോസ്റ്റാക്കാം.
അതൊന്ന് നല്ല ഫ്രൈ ആയി ബ്രൗണായി വന്ന് അതിൻ്റെ കൂടെ ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് ക്യാരറ്റ് ഒന്ന് ഫ്രൈ ആക്കാം. ക്യാരറ്റ് ഫ്രൈ ആക്കാം. നല്ല അതിൽ പിന്നെ മുന്തിരിങ്ങ ഇടാം. കിസ്മിസ്, നല്ല കിസ്മിസ് ഇടാം. കിസ്മിസ് ഒന്ന് റോസ്റ്റായിട്ട് വെച്ച് നല്ല റോസ്റ്റ് റോസ്റ്റായിട്ട് പറഞ്ഞു മീഡിയം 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 ആയിട്ട്. അണ്ടിപ്പരിപ്പിടാം. അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് ഓൾറെഡി ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഒന്ന് ഷുഗർ ആഡ് ചെയ്യുക. അതൊന്ന് ഒന്ന് ചൂടായിട്ട് ഷുഗറും ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരും. ഷുഗറെല്ലാം ആവശ്യത്തിന് ഇട്ട് അതിൻ്റെ മധുരം നോക്കിയിട്ടാൽ മതി. ഓവർ മധുരം, പൈനാപ്പിളിൻ്റെ മധുരം, പഴത്തിൻ്റെ മധുരം, ഈ മുന്തിരിങ്ങൻ്റെ മധുരമെല്ലാം കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിൻ്റെ നോക്കിയിട്ടാണ് ഷുഗർ ഇടേണ്ടത്. നല്ല ഫ്രൈ ആയി റോസ്റ്റായിട്ട് വന്നു. നല്ല ഫ്രഷ് പാല്, ഇതാ ഫ്രഷ് പാൽ ഒഴിക്കുക, അടിപൊളി. ആ പാല് നല്ല തളിച്ച് വന്ന് തളിച്ച് വരുമ്പോൾ കുറച്ച് ഇലാച്ചി പൗഡർ ഇടാം. ഇലാച്ചി പൗഡർ ഇടാം. പിന്നെ ഇലാച്ചി പൗഡർ ഇട്ട് റവ ഇടുന്നതിന് മുന്നേ ആദ്യം പാലൊന്ന് നോക്കണം, മധുരം ഉണ്ടാ മധുരം ഇല്ലേന്ന്. റവ ഇടുന്നതിന് മുന്നേ പാലൊന്ന് അതിന് ടേസ്റ്റ് നോക്കണം, മധുരം കൂടി. നല്ല തളിച്ച് ചെയ്തിട്ട് റവ ഇടാം. നല്ല പതുക്കെ റവ ഇട്ട് കൊടുക്കുക. അതാ റവ ഇട്ട് കൊടുക്കുക. കട്ട പിടിക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് സ്ലോ ആക്കി കൊടുക്കുക. ചെറിയ കളർ ആഡ് ചെയ്ത് കട്ട പിടിക്കാതെ മാതിരി നല്ല ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാൻ പാടില്ല. നല്ല ഇളക്കി കൊടുക്കുക. തീ സ്ലോയിൽ വെക്കുക. തീ തീ സ്ലോ കൊടുക്കുക, നല്ല ഇളക്കി കൊടുക്കുക, കട്ട പിടിക്കാതെ മാതിരി. ആയിവാ, ആടി നല്ല അടിപൊളി കേസരി റെഡി. അതിന് ഡെക്കറേഷൻ ചെയ്യുക. ആയവാ, അടിപൊളി കേസരി നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, വീട്ടിലുണ്ടാക്കി നോക്കി, നല്ല സ്പെഷ്യലാണ്. പൈനാപ്പിൾ പഴം. ആ ഇത് എന്താ അതിൻ്റെ രസം കാണാൻ. ഓഹോ.